വരുവീൻ, നാം വണങ്ങി നമസ്കരിക്ക, നമ്മെ നിർമ്മിച്ച യഹോവയുടെ മുമ്പിൽ മുട്ടുകുത്തുക. 95-ാം സങ്കീർത്തനത്തിൻ്റെ 6-ാം വാക്യത്തിൽ ഒരു പേഴ്സണൽ ഇൻവിറ്റേഷൻ, വ്യക്തിപരമായ ഒരു ക്ഷണമാണ് നാം കാണുന്നത്. ദൈവം ഒരിക്കലും തൻ്റെ സന്നിധിയിലേക്ക് വരുവാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. പകരം അവിടുന്ന് നമ്മെ ക്ഷണിക്കുകയാണ്. ആ വിളിക്ക് മനസ്സോടെ പ്രതികരിക്കുന്ന ഒരു ഹൃദയത്തോടെയാണ് ആരാധന ആരംഭിക്കുന്നത്. ദൈവം ഒരു ആരാധന കൊതിയനായതുകൊണ്ടല്ല നാം അവനെ ആരാധിക്കുന്നത്. നാം ആരാധിക്കുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വം കൂടുകയോ നാം ആരാധിക്കാതിരിക്കുമ്പോൾ അവിടുത്തെ മഹത്വം കുറയുകയോ ചെയ്യുന്നില്ല. പിന്നെ നാം അവനെ ആരാധിക്കുന്നത് അവിടുന്ന് ആരാധനയ്ക്ക് യോഗ്യനായതുകൊണ്ടാണ്. ആരാധനയിൽ ദൈവത്തിന് മാറ്റം സംഭവിക്കുന്നില്ല. മാറ്റം നമ്മിലാണുണ്ടാകുന്നത്. നാം ദൈവത്തെ വണങ്ങി നമസ്കരിക്കുന്നത് സമർപ്പണത്തിൻ്റെയും വിനയത്തിൻ്റെയും ഒരു പ്രവൃത്തിയാണ്. ദൈവമുന്നതനും ശ്രേഷ്ഠനും ആരാധനയ്ക്ക് യോഗ്യനുമാണെന്ന നമ്മുടെ തിരിച്ചറിവിനെ അത് പ്രതീകപ്പെടുത്തുന്നു. It reminds us that we are not the center, He is. നമ്മളല്ല കേന്ദ്രം, അവനാണ് കേന്ദ്രമെന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആരാധന വെറും സംഗീതമോ പാട്ടുകളോ അല്ല. അത് ദൈവത്തിന് നമ്മുടെ ഹൃദയങ്ങളിൽ ശരിയായ സ്ഥാനം നൽകുന്ന പ്രവൃത്തിയാണ്. അതവിടുത്തെ മഹത്വം പ്രഖ്യാപിക്കുന്നതും അതിലേക്ക് നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും ഇച്ഛകളെയും വിന്യസിക്കുകയും ചെയ്യുന്നതാണ്. To worship God is to humble everything about ourself and exalt everything about Him. ദൈവത്തെ ആരാധിക്കുക എന്നാൽ നമ്മെക്കുറിച്ചുള്ള എല്ലാറ്റിനെയും താഴ്ത്തുകയും അവനെക്കുറിച്ചുള്ള എല്ലാറ്റിനെയും ഉയർത്തുകയും ചെയ്യുക എന്നതാണ്. യഹോവയുടെ മുമ്പിൽ മുട്ടുകുത്തുക എന്ന് വച്ചാൽ ദൈവം പ്രപഞ്ചത്തിൻ്റെ മാത്രം സൃഷ്ടാവല്ല, അവിടുന്ന് നമ്മെ ഓരോരുത്തരെയും നിർമ്മിക്കുകയും വീണ്ടെടുക്കുകയും ചെയ്തു. നമ്മോട് വ്യക്തിപരമായി ഉണ്ടായിരുന്ന സ്നേഹത്തിൻ്റെ പ്രവൃത്തിപഥമായിരുന്നു അതൊക്കെ. അതൊക്കെ നാം ഓർത്താൽ അവൻ്റെ മുമ്പിൽ മുട്ടുകുത്താതിരിക്കുവാൻ കഴിയുകയില്ല.
ദൈവത്തിന്റെ മുമ്പിൽ മുട്ടുകുത്തുന്നത് യഥാർത്ഥത്തിൽ ദൈവരാജ്യത്തിന്റെ ഏറ്റവും ഉയർന്ന നിലയിൽ സ്ഥാപിച്ചിരിക്കുന്ന ദൈവിക സിംഹാസനത്തിന് മുമ്പിൽ വണങ്ങുന്നതാണ്. അങ്ങനെ വരുമ്പോൾ ആരാധനയിലൂടെയുള്ള മുട്ടുകുത്തലിൽ നാം ദൈവരാജ്യത്തിന്റെ ഉയർന്ന പടികളിലേക്ക് കടന്നു ചെല്ലുകയാണ്. ഒരു കാര്യം വ്യക്തം, ദൈവമുമ്പാകെ മുട്ടുകുത്തുന്ന ഒരു ദൈവ പൈതലിന് മറ്റാരുടെയും മുമ്പിൽ മുട്ടുകുത്തേണ്ടതായി വരികയില്ല. Have a blessed day.